ഈ ലോകത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്ന ആർക്കും കാണാൻ കഴിയാത്ത ഒരു സിനിമയുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? ഇൻഫാക്ട് ആ സിനിമയുടെ ഡയറക്ടർ പോലും ആ സിനിമ കംപ്ലീറ്റ് ആയതിനു ശേഷം കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാലോ? യെസ്, അങ്ങനെ ഒരു സിനിമയുണ്ട്. ആ സിനിമയുടെ പേരാണ് 100 ഇയേഴ്സ്. 2015-ൽ ഷൂട്ടിംഗ് പൂർത്തിയായ ഈ സിനിമ 100 വർഷങ്ങൾക്ക് ശേഷം 2115-ലാണ് റിലീസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഇന്ന് ജീവിച്ചിരിക്കുന്ന നമുക്കാർക്കും കാണാൻ കഴിയില്ലെന്ന് ഞാൻ പറഞ്ഞത്. എന്താണ് ഈ സിനിമ നമുക്കാർക്കും കാണാൻ കഴിയാത്തത്? എന്താണ് ഈ ഐഡിയയ്ക്ക് പിന്നിലുള്ള ഒരു ഇൻസ്പിറേഷൻ എന്നതാണ് ഈ സ്റ്റോറിയിലെ ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ. ഈ ഐഡിയയ്ക്ക് പിന്നിൽ ഫ്രഞ്ച് ലക്ഷൂറിയസ് കോൺയാക് ബ്രാൻഡായ ലൂയിസ് 13 ആണുള്ളത്. ഈ മദ്യം പാക്ക് ചെയ്തതിനു ശേഷം 100 വർഷങ്ങൾക്ക് ശേഷമാണ് സെയിൽ ചെയ്യപ്പെടുന്നത്. ഇത് തന്നെയാണ് ഇങ്ങനെ ഒരു സിനിമയിലേക്കുള്ള ഇൻസ്പിറേഷനും. ഈ സിനിമയ്ക്ക് വേണ്ടി ലൂയിസ് 13 സമീപിക്കുന്നത് ഡയറക്ടറായ റോബർട്ട് റോഡ്രിഗീസിനെയാണ്. ഇനി എന്തുകൊണ്ടാണ് ഈ സിനിമ ആർക്കും കാണാൻ കഴിയാത്തതെന്ന് നോക്കാം. ഈ സിനിമ ഷൂട്ട് ചെയ്തതിനു ശേഷം ലൂയിസ് 13-ന്റെ ഫ്രാൻസിലുള്ള ഒരു ബ്രാഞ്ചിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ ഒരു ടൈം ക്യാപ്സ്യൂളിലായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതായത് no one can open this. 2115-ൽ ഈ മൂവി ഒരു ഓട്ടോമാറ്റിക് ടൈമർ വെച്ച് തനിയെ ഓപ്പൺ ആകും. അതിനുശേഷം ഈ സിനിമ എല്ലാവർക്കും കാണാനായി സാധിക്കും. ഈ സിനിമയ്ക്ക് വേണ്ടി ഓൾറെഡി ഇതിന്റെ ഡയറക്ടർ 3 ടീസറുകളാണ് പുറത്തുവിട്ടിട്ടുള്ളത്. പക്ഷേ ഈ 3 ടീസറുകളിലുമുള്ള പ്ലോട്ടല്ല ഈ സിനിമയുടെ ഒറിജിനൽ സ്റ്റോറി എന്നത് ഒരു വിസ്മയകരമായ കാര്യം തന്നെയാണ്.
In 2015, I, John Malkovich, shot a film which will be held for 100 years. The time required to create Louis XIII. 2015.
കൂടാതെ 2115-ൽ റിലീസാകുന്ന ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള 1000 ടിക്കറ്റുകൾ ഓൾറെഡി സെലിബ്രിറ്റീസിനും ആർട്ടിസ്റ്റുകൾക്കൊക്കെയായി പാസ് ചെയ്തു കഴിഞ്ഞു. ഈ ടിക്കറ്റുകൾ അവർ മെറ്റൽ രൂപത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കാരണം 100 വർഷങ്ങൾക്ക് ശേഷം മാത്രമാണല്ലോ ഈ ടിക്കറ്റ് ഉപയോഗിക്കുന്നത്. അപ്പോഴേക്കും ഇത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ് മെറ്റൽ രൂപത്തിൽ ഇത് രൂപപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ന് ഈ ടിക്കറ്റ് കയ്യിലുള്ള ആളുകളുടെ വരും തലമുറയിലുള്ള ആൾക്കാരുടെ ഈ സിനിമ കാണാനുള്ള ഒരു എക്സൈറ്റ്മെന്റ്, ആ എക്സൈറ്റ്മെന്റ് തന്നെയാണ് ഈ സിനിമയെ മറ്റു സിനിമകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. So this is the story behind the movie that no one alive will ever get to see. Thank you.